മലയിൻകീഴ് വല്ലഭൻ രണ്ടായിരത്തി രണ്ടിൽ മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടക്കിരുത്തപ്പെട്ട കൊമ്പനാണ് മലയിൻകീഴ് വല്ലഭൻ. മലയിൻകീഴ് ക്ഷേത്രത്തിന്റെ അഭിമാനമായിരുന്ന മലയിൻകീഴ് ശേഖരന്റെ നിര്യാണത്തെ തുടർന്ന് നാട്ടിൽ രൂപപ്പെട്ട ഗജസമർപ്പണ സമിതിയാണ് വല്ലഭനെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരന്റെ നേതൃത്വത്തിൽ നടക്കിരുത്തുന്നത്. രണ്ടായിരത്തി രണ്ടിൽ മലയിൻകീഴ് എത്തുമ്പോൾ ആനയ്ക്ക് ഏഴ് വയസ്സായിരുന്നു. ആസാമിൽ നിന്നാണ് ആനയെത്തിയത്. ആസാമിൽ നിന്ന് കേരളത്തിലെ പ്രശസ്തമായ ആനത്തറവാടായ മണശ്ശേരിയിലെത്തി. മണശ്ശേരിയിലെ കൊച്ചു ഗണേശൻ പിന്നെ മലയിൻകീഴിന്റെ വല്ലഭനായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഇന്ന് ഏറ്റവും കൂടുതൽ എഴുന്നള്ളത്തെടുക്കുന്ന ആനയാണ് വല്ലഭൻ. മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ തിരുവല്ലാഴപ്പൻ എന്ന് സംബോധന ചെയ്യുന്ന ഭഗവാന്റെ മുൻപിൽ നടക്കിരുത്തപ്പെട്ട കൊമ്പനാന തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, ശബരിമല, ഉദയനാപുരം, വൈക്കം ആറന്മുള, ചിറക്കടവ് എന്നീ ക്ഷേത്രങ്ങളിൽ എഴുന്നള്ളിച്ചു. കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ എഴുന്നള്ളിപ്പുകളിലൊന്നായ തേവാരക്കെട്ട് സരസ്വതി ദേവിയെ ശ്രീ അനന്തപത്മനാഭന്റെ നാട്ടിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നതിൽ പ്രധാനിയായ ആനയാണ് മലയിൻകീഴ് വല്ലഭൻ. ഇപ്പോൾ ആനയ്ക്ക് ഇരുപത്തിയൊൻപത് വയസ്സ് പ്രായമായി.
ഈ ആനയൂട്ട് കൂടുവാൻ കടന്നെത്തുക.